Hi everyone, welcome to my channel. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നലെ പിന്നെ വൈകിട്ട് മോള് സ്കൂളിൽ വന്ന സമയത്ത് അവൾക്ക് ഹോർലിക്സാണ് ഉണ്ടാക്കി കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. പിന്നെ എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, നോട്ട്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ക്ലയൻറ്റ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലത്തെ കാര്യങ്ങൾ അതൊക്കെയാണ്. പിന്നെ ഇന്ന് രാവിലെ കിച്ചണിൽ കയറിയിട്ട് ആദ്യം തന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചു. അപ്പോൾ ഇന്ന് ഉറുമാൽ ചപ്പാത്തി എന്നാ ഉറുമാൽ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അതിന് നാല് മടക്ക് ചപ്പാത്തി എന്ന് പറയുന്നവരുണ്ട്, ഉറുമാൽ ചപ്പാത്തി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഉണ്ടാക്കിയ ചപ്പാത്തി അതാണ്, നാല് മടക്ക് ചപ്പാത്തി. ഞാനത് ഉണ്ടാക്കാൻ പഠിച്ചത് എൻ്റെ ഉമ്മയിൽ നിന്നാണ്. എൻ്റെ ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി, നാല് മടക്ക് ചപ്പാത്തി, പുട്ട്, ഇഡ്ഡലി, ഉഴുന്ന് ദോശ, പിന്നെ നൂൽപുട്ട്, പത്തിരി, ഉപ്പുമാവ്, അങ്ങനെ പലതും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഉമ്മ നീ അതുണ്ടാക്ക് ഇതുണ്ടാക്ക് ഇതങ്ങനെ ഉണ്ടാക്കൽ ഇതിങ്ങനെ ഉണ്ടാക്കൽ എന്നൊന്നും പറഞ്ഞിട്ട് എന്നെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഉമ്മ ഉണ്ടാക്കുന്നത് ഞാൻ നോക്കി വെക്കും. എനിക്ക് പിന്നെ ഒരു വട്ടം കണ്ടാൽ മതി, അത് മനസ്സിലാവും. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ റെഡി ആവാത്ത രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് നൂൽപുട്ടും ഒന്ന് പത്തിരിയും. അപ്പോൾ അതിൻ്റെ ആ ഒരു കുഴക്കുന്നതിലുള്ള പ്രശ്നമാണ്. നൂൽപുട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് അത് റെഡിയാക്കി കിട്ടാൻ. പിന്നെ അതുപോലെ പത്തിരിക്ക് കുഴക്കുമ്പോഴുള്ളൊരു പ്രശ്നം, അത് ചുട്ടെടുക്കുമ്പോഴും ഇങ്ങോട്ട് ശരിയായിട്ട് ഇങ്ങോട്ട് വരില്ല. അപ്പം അതൊക്കെ നൂൽപുട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കാറില്ല. പത്തിരി പിന്നെ കാര്യമായിട്ട് ഇവിടെ റമദാനിലാണ് ഉണ്ടാക്കല്. അത് ഇവിടെ ഞാനും മദറില്ലോ ഇവിടുത്തെ ഉമ്മയും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് ചുട്ടത്, അപ്പോൾ കല്ലിൽ പരത്തിയിട്ട്. അപ്പോൾ ഇക്കത് കണ്ടിട്ട് പറഞ്ഞു എത്ര പണിയുണ്ട് അതൊക്കെ ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ചോദിച്ചു തിന്നാൻ ബുദ്ധിമുട്ടില്ലല്ലോ? അപ്പോൾ ഇക്കറിഞ്ഞില്ല. ആ എന്നാൽ മതി, തിന്നാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ അവർക്ക് തിന്നാൻ ബുദ്ധിമുട്ടില്ല, പിന്നെ ഞാനല്ലേ ഉണ്ടാക്കുന്നത്, എനിക്ക് പിന്നെ അതൊരു പ്രശ്നമല്ല, എപ്പോഴും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് നാല് മടക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ആ സമയത്ത് വീഡിയോ ചെയ്യാനൊക്കെ പ്രയാസമായതുകൊണ്ടാണ് ഞാനത് വീഡിയോയിലൊന്നും കാണിക്കാത്തത്.
പിന്നെ അതിലേക്ക് chick peas, white chick peas കറി വെച്ച്, പിന്നെ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് chicken fry, chick peas curry, chapati. ലഞ്ചിന് ബീട്രൂട്ട്, പിന്നെ എനിക്ക് പറഞ്ഞു ചിക്ക് പീസ് കറി മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേറെ കറി ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തു. അപ്പോൾ പിന്നെ പപ്പടം ഉണ്ടാവും. ഇന്നത്തെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ അതാണ്. അത് കഴിഞ്ഞ് പിന്നെ കിച്ചണ് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ പഴയ വീട്ടിൽ കുറച്ച് മെറ്റീരിയൽസ് കിടപ്പുണ്ട്. മോളെ പഴയ മൈക്ക് മൈക്ക്, ടാബ്, പിന്നെ കുറച്ച് ആങ്കർ, അങ്ങനെയുള്ള കുറച്ച് സാമഗ്രികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ വീടും മുറ്റമൊക്കെ ക്ലീനാക്കി. അതിനിടയിൽ നാലഞ്ച് ക്ലയൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കോൾ അറ്റൻഡ് ചെയ്ത് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മൻ്റെ കോൾ അറ്റൻഡ് ചെയ്തു. പിന്നെ ഇന്ന് മോള് സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ പിന്നെ ഉമ്മൻ്റെ വീട്ടിലേക്ക് പോകും, എന്നെ ടൂറിനൊന്നും അയച്ചില്ലല്ലോ, പിന്നെ എന്തായാലും പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക അവരെ മോളെ സമ്മതിച്ചിട്ടുണ്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് മോള് സ്കൂൾ വിട്ട് നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോവാ. അപ്പോൾ അവൾക്ക് അവളിന്ന് ഹാപ്പിയാണ് അങ്ങോട്ട് അയച്ചല്ലോ എന്നുള്ളതിൽ. ടൂറ് പോകാൻ ഏതായാലും അയച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് ആ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എൻ്റെ വീട്ടിലേക്ക് അയച്ചത്. ഇനി മാസത്തിലൊരിക്കൽ പോയാൽ മതി എന്നാണ് ഇക്കൻ്റെ ഓർഡർ. അപ്പോൾ ഞാൻ ഇക്കൻ്റെ അടുത്ത് പറഞ്ഞു ഞാനും പോട്ടെ. അപ്പം എന്നോട് പറഞ്ഞു, അപ്പം നീ അങ്ങനെ പോവണ്ട. അപ്പോൾ ഞാൻ പോകുന്നില്ല, അവർ എന്നെ അയച്ചിട്ടില്ല. പിന്നെ വീട്ടിലേക്ക് നിൽക്കാൻ പോകാൻ പൊതുവെ എന്നെ അയക്കാറില്ല, പോയി പോരാനേ അയക്കാറുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ മുറ്റമൊക്കെ അടിച്ച് വാരി വരുമ്പോഴാണ് മദറിലോ മുറ്റത്തുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തൊപ്പപ്പുഴു പാറി വന്നിട്ട് ചൊറിയുന്നുണ്ട്. അതുവരെ എനിക്കൊരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഇത് കേട്ടപ്പോൾ തുടങ്ങിയതാണ് എൻ്റെ കൈയും മേലും ചൊറിയാൻ. അപ്പം ഞാൻ സാധനത്തിനെ കണ്ടിട്ടില്ല, അത് കേട്ടപ്പോഴേക്കും എനിക്ക് ചൊറിച്ചിൽ വന്ന്, വല്ലാത്തൊരവസ്ഥ. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിൽ നമ്മൾ ഓരോ ആയത്ത് പഠിച്ചു. അപ്പോൾ ഇന്ന് ഇയ്യാക്ക നഅ്ബുദു വ ഇയ്യാക്ക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ആ രണ്ട് ആയത്ത് ഓതുമ്പോൾ ഒരുമിച്ച് ഓതണം. പക്ഷേ ഇന്ന് ഞാൻ ആ ഒരു ആയത്ത് മാത്രമാണ് പറയുന്നത്, ഇയ്യാക്ക നഅ്ബുദു വ ഇയ്യാക്ക നസ്തഈൻ എന്നുള്ള ആയത്ത്. You alone we worship and you alone we ask for help. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ, തജ്വീദ് വിശദീകരണം, സൈക്കോളജിക്കൽ വ്യൂ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വായിച്ച് നോക്കുക. ഖുർആനാണ് എപ്പോഴും നമ്മൾ എത്ര അറിവുണ്ടായാലും ഖുർആനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കണം, പഠിക്കണം. പിന്നെ അപ്പോൾ കാര്യമായിട്ട് ഇന്നുള്ള നോട്ട് അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെയും കുറച്ച് വർക്കുകളുണ്ട്, അത് ചെയ്യാനുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആ വർക്കുകളൊക്കെ ചെയ്യാമെന്ന് കരുതി. പിന്നെ മുറ്റത്ത് അലക്കിയിട്ടിരിക്കുന്ന ബ്ലാങ്കറ്റ് ഇക്കൻ്റെ ഏട്ടന്, അതായത് മുത്തച്ഛൻ, എൻ്റെ വിവാഹ സമയത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ വിവാഹ സമയത്ത് കൊണ്ടുവന്ന രണ്ട് ബ്ലാങ്കറ്റാണ് പുറത്ത് അയലിലിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ഞങ്ങൾ അത് യൂസ് ചെയ്തു. അപ്പോൾ അതിലുള്ള റെഡ് ഇക്ക പറഞ്ഞു നമുക്കിനി അത് ഉപയോഗിക്കണ്ട, പുതിയ കംഫർട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റേതിപ്പോൾ മോളാണ് യൂസ് ചെയ്യുക. ഇന്നലെ അലക്കാൻ നോക്കിയപ്പോൾ മോള് സമ്മതിച്ചിട്ടില്ല. അപ്പം ഇന്ന് മോള് വീട്ടിൽ പോയതുകൊണ്ട് ഇന്ന് വേഗം എടുത്തിട്ട് അലക്കിയതാണ്. അപ്പോൾ രണ്ടും ഒരേ വലുപ്പമാണ്, പുതക്കാൻ നല്ല സുഖമാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റാപ്പ് കൊണ്ട് പുതക്കാൻ, സോഫ്റ്റ്. പിന്നെ ഇത് യു എ ഇന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് പന്ത്രണ്ട് വർഷത്തോളമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ഒഴിവാക്കാൻ പറ്റുന്നില്ല. നല്ല ക്ലോത്താണ്. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ബ്ലൂ കളറിലൊരു ക്ലോത്ത് ഉണ്ടായിരുന്നു, ഒരു ചെറിയ ബ്ലാങ്കറ്റ് മോക്കുണ്ടായിരുന്നു, മോള് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്. ഓക്കെ. പിന്നെ പറയാനുള്ളത് പിന്നെ പറയാനുള്ളത് ഇത് മോള് ചെയ്ത ഫാബ്രിക് പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഫാബ്രിക് പെയിൻറ്റിങ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ദിവസത്തെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ മെത്തേഡും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വൺ തൗസൻഡ് റുപ്പീസാണ് ഫീസ് വരുന്നത്. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ എൻ്റെ നമ്പർ തരും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് മോള് സ്കൂളിൽ പിന്നെ ഫാബ്രിക് പെയിൻറ്റിങ് ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു, അതിൽ ചെയ്ത വർക്കാണ്. ഓക്കെ. പിന്നെ വേറെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഇതിപ്പോൾ ഇന്നിവിടെ കഴുകി ഉണക്കാൻ വെച്ച മെറ്റീരിയൽസാണ്. ഇത് പിന്നൊരു കണ്ടെയ്നറാണ്. ഇതിൽ ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഇതിൽ മൂന്നെണ്ണം വരുന്നുണ്ട്. ഇതിൻ്റെ മീഡിയം, ലാർജ്, ഇത് സ്മോളാണ്. ഇതിനൊരു ടോപ്പുണ്ട്. പിന്നെ ടാബ് ഒരു രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ എങ്ങാനും ചെമ്മാട് സഫേന്ന് മേടിച്ചതാണ്. നാലായിരം രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ ഈ ടാബിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, മോൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്, ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല.
പിന്നെ മോള് മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ചെമ്മാട് പോയിട്ട് ഞാനും മോളും കൂടെ പോയിട്ട് മേടിച്ചതാണ്. എണ്ണൂറ് രൂപയാണെന്ന് തോന്നുന്നു. ഇക്ക ക്യാഷ് തന്നു, ഞങ്ങൾ പോയി മേടിച്ചു. ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ മോളെ മൂത്താപ്പ മുത്തച്ഛന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു മാലയാണ്. പിന്നെ ഇത് ഇവിടുന്ന് മേടിച്ചൊരു വള. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞത് മുതലുള്ള ആങ്കറാണ്. ഇതൊക്കെ പഴയ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലൈൻ്റ് ഒന്നുമില്ല, കഴുകി ക്ലീനാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. മോള് അഞ്ചാം ക്ലാസ്സിൽ ഉപയോഗിച്ചിരുന്ന ടിഫിൻ ബോക്സാണ്. ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ യൂസ് ചെയ്തിരുന്ന ടിഫിൻ ബോക്സായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.